മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിനിയോഗം സംബന്ധിച്ച ഹർജിയിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വാദം കേൾക്കും. ഇത് സംബന്ധിച്ച് ലോകായുക്തയുടെ മൂന്നംഗ ബെഞ്ചിന് വിട്ട ലോകായുക്ത ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കണമെന്നും പുനർവിചാരണ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ലോകായുക്തയിലെ പരാതിക്കാരനായ ആർ എസ് ശശികുമാർ. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒന്നാം പിണറായി സർക്കാരിലെ പതിനേഴ് മന്ത്രിമാരെയും ചീഫ് സെക്രട്ടറിയെയും എതിർകക്ഷികളാക്കിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് ഉത്തരവ്. Justice A Muhammad Mushtaq, justice S Manu എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വാദം കേൾക്കാൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിനാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ പതിനേഴ് മുൻ മന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറിക്കും നോട്ടീസ് അയക്കുവാൻ കോടതി ഉത്തരവിട്ടത്. മുഖ്യമന്ത്രിക്ക് കോടതി നിർദ്ദേശിച്ച പ്രകാരം ഹൈക്കോടതി രജിസ്ട്രാർ പ്രത്യേകം കത്തെഴുതിയാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ മന്ത്രിമാരായിരുന്ന മാത്യു ടി തോമസ്, കെ രാജു, ടി പി രാമകൃഷ്ണൻ, ഇപ്പോഴത്തെ മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ നോട്ടീസ് കൈപ്പറ്റാത്തതുകൊണ്ട് ഹർജിയിൽ വാദം കേൾക്കുന്നത് നീട്ടിവച്ചിരുന്നു. ഇതേ തുടർന്ന് കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇവർ നാലുപേരും നോട്ടീസ് കൈപ്പറ്റിയതായി കണക്കാക്കി ഹർജിയിൽ വാദം കേൾക്കാനാണ് ഡിവിഷൻ ബെഞ്ച് ഇന്ന് ഉത്തരവിട്ടത്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ലോകായുക്ത ജസ്റ്റിസ് പയസ് സി കുര്യാക്കോസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പരാതിയിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടതുകൊണ്ട് വീണ്ടും പരാതിയുടെ സാധുത പരിശോധിക്കാൻ മൂന്നംഗ ബെഞ്ചിന് വിട്ടത് ലോകായുക്ത നിയമത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിക്കാരന്റെ വാദം. ഉപലോകായുക്തമാരായ രണ്ടുപേർ ഹർജിയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പരേതനായ എം എൽ എയുടെ ജീവചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തതും ഓർമ്മക്കുറിപ്പുകൾ എഴുതിയതും നീതിന്യായ പീഠത്തിന്റെ സത്യസന്ധതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തിയെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ പരാതിക്ക് സാധുതയില്ലെന്ന ലോകായുക്തയുടെ വിധി റദ്ദാക്കി പുനർവിചാരണ നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. മുൻ എൻ സി പി നേതാവ് അന്തരിച്ച ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും അന്തരിച്ച ചെങ്ങന്നൂർ എം എൽ എ രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് സ്വർണ്ണ വായ്പയും വാഹന വായ്പയും അടയ്ക്കുന്നതിന് എട്ടര ലക്ഷം രൂപയും സി പി എം സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചട്ടവിരുദ്ധമായി മന്ത്രിസഭ അനുവദിച്ചതാണ് പരാതിക്കാധാരം. ഹർജിക്കാരനു വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം കോടതിയിൽ ഹാജരായി.